നിങ്ങൾ ചെയ്യുന്ന ഫോൺ കോളുകളും അതേപോലെ വാട്സപ്പ് കോളുകളും വീഡിയോ കോളുകളും ഒക്കെ നിങ്ങളറിയാതെ പല ആൾക്കാരും ഹാക്ക് ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾ സ്വകാര്യമായിട്ട് സംസാരിക്കുന്ന പല കാര്യങ്ങളും പുറത്ത് ലീക്കാകുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ഫോണിൻ്റെ അകത്ത് ഈ കാര്യങ്ങൾ ചെക്ക് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങളറിയാതെ നിങ്ങളുടെ പല ഡേറ്റാസും ഇൻ്റർനെറ്റിൽ പ്രചരിക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ ലീക്കാകുന്നതായിരിക്കും. അപ്പോൾ അതിനുവേണ്ടി നമ്മുടെ ഫോണൊന്ന് ഓപ്പൺ ചെയ്യാം. ഫോൺ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഡയലർ കാണാൻ കഴിയും. ആ റിസീവറിൻ്റെ സിമ്പലുള്ള ആപ്ലിക്കേഷനാണ് ഡയലർ. അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ മുകളിലായിട്ട് ഇവിടെ ഒരു 3 ഡോട്ട് കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ താഴെ ഒരു സെറ്റിങ്സ് കാണാൻ കഴിയും. കണ്ടോ, ഇവിടെ താഴെയായിട്ടൊരു സെറ്റിങ്സ് ഉണ്ട്. അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കാൾ ഫോർവേഡിങ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാൻ കഴിയും. കണ്ടോ, അത് നിങ്ങൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ 4 സ്റ്റാറ്റസ് കാണാൻ കഴിയും. When busy, when not reachable, when not answered, അങ്ങനെ ഒരു 4 ഓപ്ഷൻ കാണാൻ കഴിയും. ഈ 4 ഓപ്ഷനിലും 4 ഓപ്ഷൻ്റെ സെറ്റിങ്സും ഡിനൈഡ് എന്നാണെന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ 3 സെറ്റിങ്സ് ഡിനൈഡാണ്. നാലാമതായിട്ടൊരു പ്ലസ് വന്നിട്ടൊരു 4 നമ്പറുണ്ട്. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ഇത് നമ്മുടെ വോയിസ് കോൾ അല്ലെങ്കിൽ വോയിസ് മെമ്മോയുടെ നമ്പറാണ്. നമ്മൾ ഏതെങ്കിലും ഒരു അവസരത്തിൽ not reachable ആണ് എങ്കിൽ നമ്മളെ ഇന്ന ആൾക്കാരൊക്കെ വിളിച്ചെന്നുള്ളൊരു വോയിസ് മെസ്സേജ് കിട്ടുന്നതാണ്. അപ്പോൾ ആ നാലക്ക നമ്പർ ഒഴിവാക്കുക. ബാക്കി ഏതെങ്കിലും നമ്പർ ഉണ്ടെങ്കിൽ അവിടുന്ന് ഡിലീറ്റ് ചെയ്ത് കളയുക. ഇനി നിങ്ങൾക്കങ്ങനെ കോൾ ഫോർവേഡിങ് കിട്ടിയില്ലെങ്കിൽ ഫോണിൻ്റെ സെറ്റിങ്സിൻ്റെ ഏറ്റവും മേളിൽ ഒരു സെർച്ച് ഉണ്ട്. അവിടെ കോൾ ഫോർവേഡിങ് എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ കോൾ ഫോർവേഡിങ് കിട്ടുന്നതായിരിക്കും. അങ്ങനെ കോൾ ഫോർവേഡിങ് ഓപ്പൺ ചെയ്തിട്ട് ഈ 4 സ്റ്റാറ്റസിലും ഉള്ള സെറ്റിങ്സുകൾ ഡിസേബിൾ ആണെന്ന് ഉറപ്പുവരുത്തുക. അവിടെ ഏതെങ്കിലും 10 നമ്പറുകളുണ്ടെങ്കിൽ അതെടുത്ത് ഡിലീറ്റ് ചെയ്ത് കളയുക. ഇനി നാലക്ക പ്ലസ് വന്നിട്ട് നാലക്ക നമ്പറാണെങ്കിൽ അത് വോയിസ് കോളിൻ്റെ നമ്പറാണ്, അത് കസ്റ്റമർ കെയറിലെ നമ്പറാണ്, അത് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. അല്ലാതെ ഏതെങ്കിലും നമ്പർ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഡിലീറ്റ് ചെയ്യുക. ഇനി ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാ ദിവസവും നിങ്ങളുടെ ഫോണിൻ്റെ ഡയലർ ഓപ്പൺ ചെയ്തിട്ട് ഈ ഒരു കോഡ് ഡയൽ ചെയ്ത് നോക്കുക. *#21# എന്നാണ്. ഇങ്ങനെ ഡയൽ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെയൊരു മെസ്സേജ് വരുന്നതായിരിക്കും. കണ്ടോ, ഇതിൻ്റെ അകത്ത് വോയിസ് not forwarded, അതേപോലെ വീഡിയോ not forwarded എന്നായിരിക്കും കാണിക്കുന്നത്. അപ്പം നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക, നിങ്ങളുടെ ഫോണിൽ ഏതെങ്കിലും കോൾ ഫോർവേഡിങ് നിങ്ങളറിയാതെ ആരെങ്കിലും ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഹാക്ക് ചെയ്ത് നിങ്ങളുടെ കോൾസൊക്കെ ഡൈവേർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് ഈ മെസ്സേജ് ടൈപ്പ് ചെയ്യുമ്പോൾ ഇവിടെ താഴെ സ്റ്റാറ്റസ് കാണിക്കും, കോൾ ഫോർവേഡെന്നോ അല്ലെങ്കിൽ വീഡിയോ ഫോർവേഡെന്നോ കാണിക്കും. ഇവിടെ നോക്കി കഴിഞ്ഞാൽ ഉണ്ടാവും ഒന്നും ഫോർവേഡ് അല്ല. അപ്പോൾ ഈ കാര്യങ്ങൾ ഇടയ്ക്ക് പരിശോധിക്കുക. കഴിയുമെങ്കിൽ എല്ലാ ദിവസവും ഈ ഒരു കോഡ് നിങ്ങളുടെ ഫോണിൻ്റെ ഡയലറിൽ ഡയൽ ചെയ്ത് നോക്കുക. അപ്പോൾ വോയിസ് എന്നോ വീഡിയോ കോളോ ഫോർവേഡഡ് എന്ന് കാണിക്കുന്നെങ്കിൽ കോൾ ഫോർവേഡിങ് സെറ്റിങ്സ് എടുത്തിട്ട് അവിടുന്ന് ഫുള്ള് ഡിലീറ്റ് ചെയ്യുക. ഏതെങ്കിലും നമ്പറുകൾ അവിടെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഡിലീറ്റ് ചെയ്ത് കളയുക. ഒരു പ്ലസ് ചിഹ്നം വന്നിട്ടൊരു നാലക്ക നമ്പറാണെങ്കിൽ അത് വോയിസ് കോളിൻ്റെ നമ്പറാണ്, അത് കസ്റ്റമർ കെയറിലെ നമ്പറാണ്, അത് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. അല്ലാതെ എന്തെങ്കിലും നമ്പർ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഡിലീറ്റ് ചെയ്യുക. അപ്പോൾ ഇത് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.